മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിലാക്കി UDF ശക്തമായ മുന്നേറ്റവുമായി രംഗത്ത്. AC നിരപ്പ് കല്ലൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം വിപുലമായി നടന്നു. ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡുകളിലേക്കും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലെ 3 ഡിവിഷനുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. KPCC അംഗം വി മധുസൂദനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വികസന രംഗത്ത് ഒരു രജതരേഖ സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്ന ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഈ പഞ്ചായത്തിൽ UDFന്റെ പഞ്ചായത്ത് ഭരണസമിതി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരണസമിതികളുടെ സഹായത്തോടെ, സഹകരണത്തോടെ പ്രിയങ്കരനായ ജനകീയനായ MLA Abid Hussain Thangal, ആദരണീയനായ MP Abdussamad Samadani, എല്ലാ ജനപ്രതിനിധികളുടെയും പരിശ്രമഫലമായി സഹകരണത്തോടുകൂടി വലിയൊരു വികസന വിപ്ലവമാണ് മാറാക്കര പഞ്ചായത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസഹാജിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ഒന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന പാറമ്മൽ അബൂബക്കർ തെയ്യിൽ.
ലത ടീച്ചർക്ക് ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Saja teacher ക്ഷണിക്കുന്നു.
സ്ഥാനാർത്ഥിയായി. എന്നിട്ട് ചേലായിട്ട് ചേലായിട്ട് പോയി ഈ പെരുമാറാനുള്ള ആളങ്ങളൊക്കെ
എല്ലാവരും കൈയടിക്കുക.
നിങ്ങൾ എന്റെ ഫോട്ടം വരാതിരിക്കേണ്ട മേലെ.
ഡോക്ടർ KP Waheeda അവർ.
10-ാം വാർഡ് മൂലാഞ്ചോല, 11 മലയിൽ, 12 വാങ്ങൂത്ത്, 13
OK Subair Haji,
17 Neeri, VK Faisal
Nalodi Abu Haji, Mannarkudi Kunjawa,
Changani, 19 Saniya Pandayathi, 20 Kallarmangalam KP Raju, 24 Randathani Abdul Manaf Kallam.
Kadampuzha Moosa Haji,
ഡിവിഷനിൽ നിന്ന് സെലീന മുസ്തഫ തടത്തിൽ, മൂന്നാമത് കരേക്കാട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിലാണ്.
എല്ലാ സ്ഥാനാർത്ഥികളും.
UDF panchayat chairman VK. Shefeeq master അധ്യക്ഷനായിരുന്നു. A P. Moideenkutty master, K P. Surendran, O K. Zubair, Murkkath Ahmed master, Abubakar Thurakkal, Kunjavu Haji Mannarthodi, Abuhaji Kaludi, Pulikkal Kunjavu Haji, K P. Sherifa Basheer, doctor K P. Waheeda, Backer Haji Karekkad, Manu Pookkayil, Abubakar Vettikkadan, Kunjappu Haji Pattakkal, Umarali Karekkad, T M. Basheer, T P. Sajana teacher, O P. Kunju Muhammad, A P. Jafar Ali, Junaid Pambalath, Ratheesh Pottanchola, Sharif Mattil എന്നിവർ പങ്കെടുത്തു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് UDF സ്ഥാനാർത്ഥിയായി ഒന്നാം വാർഡ് പാർമലിൽ അബൂബക്കർ തയ്യിലും രണ്ടാം വാർഡ് കീഴ്മുറിയിൽ പി.എസ്. ലത ടീച്ചറും മൂന്ന് ഏർക്കരയിൽ ഒ.കെ. ജുമൈല ഹാരിസും നാല് മരുതഞ്ചിറയിൽ ഒ.കെ. സുബൈറും അഞ്ച് മേൽമുറിയിൽ കെ.പി. സിദ്ദീഖും ആറ് പറപ്പൂരിൽ അഹമ്മദ് മാസ്റ്ററും ഏഴാം വാർഡ് കരേക്കാട് മുഫീദ അൻവർ മനയങ്ങാട്ടിലും എട്ട് കരുവഞ്ചേരിയിൽ വി.കെ. മുഹമ്മദ് എന്ന കുഞ്ഞനുവും ഒൻപത് ചിത്രമ്പള്ളിയിൽ ഹനാൻ അമീർ വെട്ടിക്കാടനും 10 മൂലാഞ്ചോലയിൽ വി.പി. സമീറയും 11 മലയിൽ റസീന റഫീഖ് കല്ലിങ്ങലും 12 പാങ്ങൂത്ത് സുചിത്ര കണ്ണമ്പള്ളിയും 13 ജാറത്തിങ്ങലിൽ മൊയ്തീൻ മാടക്കലും 14 ചുള്ളിക്കാട് ഉമറലി കരേക്കാടും 15 എ.സി. നിരപ്പിൽ ചെരട സൽമ ജാഫറും 16 കാടാമ്പുഴയിൽ കെ.പി. സുരേന്ദ്രനും 17 നീരടിയിൽ പി.കെ. ഫൈസലും 18 പിലാത്തറയിൽ മുംതാസ് നെയ്യത്തൂരും 19 മുഴങ്ങാണിയിൽ സനിയ മണ്ടായപ്പുറവും 20 കല്ലാർമംഗലത്ത് വി.പി. ഫസീല ഫൈസലും 21 ചേലക്കുത്ത് എ.പി. രാജുവും 22 ചെറുപറമ്പ് കാസിം കൊല്ലത്തും 23 പൂവഞ്ചനയിൽ ജുബൈരിയ ഷിഹാബും 24 രണ്ടത്താണിയിൽ അബ്ദുൽ മനാഫ് കല്ലനും UDF സ്ഥാനാർത്ഥികളായി മത്സരിക്കും. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി രണ്ടത്താണി ഡിവിഷനിൽ നിന്നും തെക്കരകത്ത് ജംഷീറയും മേൽമുറി ഡിവിഷനിൽ നിന്ന് സെലീന മുസ്തഫ തടത്തിലും കാടാമ്പുഴ ഡിവിഷനിൽ നിന്നും വി.പി. സുഹറാബി ഹുസൈനും മത്സരിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് കാടാമ്പുഴ ഡിവിഷനിൽ നിന്നും ഡോക്ടർ കെ.പി. വഹീദയും മത്സരിക്കും. മാറാക്കര പ്രദേശത്ത് UDF മികച്ച ഐക്യത്തോടെ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി നേതാക്കൾ യോഗത്തിൽ വ്യക്തമാക്കി. News bureau, Kadampuzha.